കാട്ടാനയ്ക്ക് പാപ്പാനായി മുഹമ്മദ്. അതിരപ്പള്ളി സ്റ്റേഷനിലെ പോലീസുകാരനും ഒക്കൽ ഓണമ്പള്ളി സ്വദേശിയുമായ മുഹമ്മദാണ് അതിരപ്പള്ളി റോഡ് മുറിച്ച് കടന്ന കാട്ടാനയെ കൃത്യമായി വഴി പറഞ്ഞ് റോഡ് മുറിച്ച് കടക്കാൻ സഹായിച്ചത്. മുഹമ്മദ് പറയുന്നത് പോലെ തന്നെ ആന അനുസരിക്കുകയും ചെയ്തു.
കണ്ടാ? ബാഗിലോട്ടോ കണ്ടില്ലേ? ആന കണ്ടില്ലേ? ഏ? പോട്ടെ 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 പോട്ടെ. അങ്ങനെ പോ, അങ്ങനെ പോടെ, അങ്ങനെ പോടെ, അങ്ങനെ പോടേ.
ദൈവമേ, ആരപ്പ ഫസ്റ്റ് കണ്ടേ?
പോലീസ് സ്റ്റേഷനാണ്.
ഇതിനിടയിൽ റോഡിൽ കൂടി വന്ന നായയെ അയാൾ സ്റ്റോപ്പ് എന്ന സിഗ്നൽ കാണിച്ച് നിർത്തുകയും ചെയ്തു. പോലീസുകാരനായ മുഹമ്മദിന്റെ ഈ ധീരപ്രവൃത്തി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
കണ്ടില്ലേ സാറേ? കാണാൻ പറ്റുന്നില്ല. ആ. ഓക്കെ. പോലീസ് സ്റ്റേഷനിൽ തൊട്ടടുത്ത്. പോലീസ്.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.